ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമോഹമിതേതോ ഏതോ ഏകാന്തയാമം വരും വീണാനാദം. അപ്പോൾ എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഞാൻ വയനാട് വരെ ഒരു യാത്ര പോവുകയാണ്. ഏകദേശം ഇപ്പം ആലപ്പുഴ, അമ്പലപ്പുഴയൊക്കെ കഴിഞ്ഞു, ആലപ്പുഴ എത്താറായി. പെട്ടെന്ന് ഇതാ മഴ എന്ന് വെച്ചാൽ നല്ല വെടിക്കെട്ട് മഴ, കണ്ണുപോലും കാണാൻ പറ്റാത്ത രീതിയിലുള്ള മഴ. ശരിക്കും മെയ് മാസം പകുതിയൊക്കെ കഴിഞ്ഞു, ഇരുപതാം തീയതി ആയില്ലേ. അപ്പം മഴ പെയ്യേണ്ട സമയമാണ്. കാരണം ജൂൺ സ്കൂൾ തുറപ്പിന് മഴയാണല്ലോ. മഴ പെയ്യട്ടെ, കുടകൾ കച്ചവടം നടക്കട്ടെ. മഴ പ്രതീക്ഷിച്ച്, സ്കൂൾ തുറപ്പ് പ്രതീക്ഷിച്ച് ഒക്കെ കച്ചവടം വ്യാപാരങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല കച്ചവടം ഉണ്ടാവട്ടെ. അതുപോലെ മഴയത്ത് കുട്ടികൾ ഒരല്പം മഴവെള്ളം നനഞ്ഞുകൊണ്ട് സ്കൂളിൽ പോകുന്ന സിസ്റ്റമായിരുന്നു പണ്ട്. പിന്നീട് അതൊന്നും മിക്ക വർഷങ്ങളും ഉണ്ടായിട്ടില്ല. ഈ വർഷം എനിക്ക് തോന്നുന്നു മഴയായിരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അങ്ങനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ആരെങ്കിലുമൊക്കെ ലൈവിലുണ്ടോ? ഉണ്ടെങ്കിൽ ചന്ദ്രപ്പളുങ്കു മണിമാല മണിമാല ചന്ദനലേപ സുഗന്ധം. മഴയെപ്പറ്റി ഒരു നാലഞ്ച് പാട്ട് പാടാൻ പറ്റുമെന്ന് ചോദിച്ചാൽ, പവിഴമഴ തൂവൽ പൊഴിയും പവിഴമഴ, മഴവിൽ കുളിരഴകു വിരിഞ്ഞൊരു വർണ്ണമഴ. അതൊരു മഴയുടെ പാട്ടാണ്. മഴയേ മഴയേ നീ എന്തു ചെയ്യും, മഴയുടെ പാട്ടിൽ താളങ്ങൾ മഴയായി പെയ്യുവാൻ മനസ്സിൻ്റെ നോവായി മിഴികളിലൂറാൻ കൊതിയായി. മഴയാണെങ്കിലും പുഴയാകാൻ കൊതിയാകുമോ എൻ പ്രിയ സ- ആരോ ഒരാൾ വന്നു. ആരോ വിരൽ മീട്ടി മനസ്സിൻ മൺവീണയിൽ ഏതോ മിഴിനീരിൽ ശ്രുതി മീട്ടുന്നു മൂകം അണയും റോഡെല്ലാം അത്യാവശ്യം തൃശ്ശൂരൊക്കെ നല്ല ബ്ലോ ബ്ലോക്കാന്ന് പറയുന്നുണ്ട്. മണിക്കൂറുകളോളം നീണ്ട ബ്ലോക്കിലാണ് ഇന്ന് നേരം വെളുത്തപ്പോൾ തൊട്ട്. എന്താണെന്നറിയത്തില്ല തൃശ്ശൂർ ബ്ലോക്കിന് കാരണം. എനിക്ക് തോന്നുന്നു അവിടെ ഈ ഹൈവേയുടെ പണി നടക്കണുണ്ട്. ഒരു കുഞ്ഞ് റോഡിൽ കൂടാണ് പോണത്, സർവീസ് റോഡ്. അതുകൊണ്ടാണ്. പക്ഷെ അതൊക്കെ ഉണ്ടായിട്ടും ടോളുകാർ പൈസ പിരിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും റോഡ് ക്ലിയർ ആണെങ്കിലല്ലേ റോഡിന്റെ പൈസ ടോള് പിരിക്കാവുള്ളൂ എന്നൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു നിയമം. ആര് ശ്രദ്ധിക്കാൻ, എവര് ശ്രദ്ധിക്കാൻ. സുമുഹൂർത്തമാ സ്വസ്തി. സൂര്യചന്ദ്രന്മാർക്കിരിപ്പിടമാകുമെൻ രാമ സാമ്രാജ്യമേ, ദേവകളെ മാമുനിമാരേ സ്നേഹതാരങ്ങളെ സ്വപ്നങ്ങളെ പൂക്കളെ വിടയാകുമീ വേളയിൽ. സ്വസ്തി സ്വസ്തി ത്രയംബകം. അരേ ഫയാസ്, എന്തുണ്ട് വിശേഷം? കിങ്ങിണി വിളിക്കാൻ. ഞാൻ ഇവിടെ വർക്കിലാണ്. ചേട്ടൻ വയനാട് പോയോ വന്നോ? ആഹാ, ഞാൻ വയനാടിലോട്ട് പോവുകയാണ് പുത്ര. നാട്ടിൽ നിൽക്കാൻ പറ്റില്ലടാ ചക്കരെ. അങ്ങനെ ഞാൻ വയനാട്ടിലോട്ട് പോവാണ്. അവിടെയെങ്കിലും സമാധാനം ഉണ്ടാവുമെന്ന് അറിയണമല്ലോ. പ്രകൃതിയും ഹരിതാഭയും പച്ചപ്പും എല്ലാം ഉണ്ടാന്ന് അറിയണമല്ലോ. നീ പിന്നെ പിന്നെ ലൈവിൽ കണ്ടില്ലല്ലോ. എന്റെ ലൈവ് എപ്പോഴായിരുന്നു?
എപ്പോഴാണ് കുട്ടാ? മനസ്സേ മനസ്സേ നീ വന്നു കേൾ. മനസ്സേ മായ മറയത്തു ദൂരെ തിരികെ നിന്നാൽ ഞാനെന്തു ചെയ്യാ? തിരികെ വരാമോ ഇതിലേ? മനസ്സേ മനസ്സേ നീ വന്നു കേൾക്കുക. വീണ്ടും വീണ്ടും എന്തിനു വെറുതെ ഓർമ്മയിലാകെ നടമാടും. ഫയാസ്മോൻ പോയോ? റീത്തു ഫയാസ്മോൻ. നെഞ്ചിനുള്ളിൽ നീയാണ്, ഉള്ളിൽ നീയാണ്, കണ്ണടച്ച എവിടെയാണ്? ഇതിപ്പോൾ ആലപ്പുഴ ബൈപ്പാസ് ആയി. ഞാൻ നേരത്തെ ഇറങ്ങേണ്ടതായിരുന്നു, പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ ലേറ്റായതാണ്. ഞാൻ വയനാട് എത്തുമ്പോൾ ലേറ്റ് ആവും. പക്ഷേ നോ പ്രോബ്ലം. എന്താ ചെയ്യുക, സമയം നമുക്ക് വേണ്ടി കാത്തിരിക്കില്ലല്ലോ. ചില പദ്ധതികളൊക്കെ പാളിപ്പോയത് കൊണ്ടാണ്. ഇന്നലെ രാത്രി പോകേണ്ടതായിരുന്നു, പോയില്ല. നൈറ്റ് റൈറ്റ് സൈഡ്, ആ റൈറ്റ് സൈഡ് കടലല്ലേ? അതെ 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 അതെ, റൈറ്റ് സൈഡ് കടലാണ്. പക്ഷെ ഞാൻ ഈ ഫോൺ സ്റ്റാൻഡിൽ വെച്ചേക്കുന്നത് കൊണ്ട് ഇത് ഇളക്കി കാണിക്കാൻ നിർവാഹമില്ല. അവിടെ നിർത്താൻ അവർ സമ്മതിക്കില്ല. തൊട്ടടുത്ത് വേറെ സബ് പാലം പണിയുന്നുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ജസ്റ്റ് കൈമുക്കിയ കാണാമായിരുന്നു. നൈസായിരുന്നു ഇവിടുത്തെ ഒരു ഇനി ഇത് പാലം പണി കഴിയുമ്പോൾ അപ്പുറത്തെ സൈഡിൽ പോയി കഴിയുമ്പോഴത്തേക്കും അടിപൊളി നല്ല രസമായിരിക്കും. എങ്ങോട്ട് പോകുന്നു എന്നോടോ? ആടാ മിടുക്ക. എടാ ഞാൻ വയനാട്ടിൽ പോവാടാ. വയനാട്ടിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. എന്നും നിന്നെ പൂജിക്കാം, പൊന്നും പൂവും ചൂടിക്കാം, വെണ്ണിലാവിൻ വാസന്തരരികെ. എന്നും എന്നും വെൺമാറിൽ മഞ്ഞു പെയ്യും പ്രേമത്തിൻ കുഞ്ഞുമാറിൽ കുളിരായി നീ അരികെ. ഒരു പൂവിന്റെ വിലനീതരാഗം ലാലാലേ ലാലാലേ താനനാനേ. ഈ പോകുന്ന വണ്ടികളൊക്കെ സ്ലോ ആണ്. എല്ലാവരും പതുക്കെ കാഴ്ചകളൊക്കെ കണ്ട് ഒരുപാട് ലേറ്റായി. ഒരുപാട് ഒരു ആറ് ഏഴ് മണിക്കൂർ മേളിലാവും ഞാൻ വയനാട് എത്തിയിട്ട് വേണം മറ്റു കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ. ഒറ്റക്കൊമ്പിനാദം മാത്രം വീണാനാദം ഞാൻ. ഒറ്റക്കൊമ്പിനാദം മാത്രം മൂളും വീണാനാദം ഞാൻ. ഏതോ താളം നീരനനനനി ലാലലലലി. ഉം. ഒറ്റക്കൊമ്പിനാദം മാത്രം മൂളും വീണാനാദം. ശ്രീലതികകൾ തളിരണിഞ്ഞുണരവേ വാ കിളിമകളെ തേൻകുറുമൊഴിയേ ലലലലാലാലേ തനനനാനാനേ തനനനനനനനനനനനനനനനനന. ഉം. പൊന്മാനേ എന്നോട് വാഴവാ, ഉല്ലാസം ഉന്മേലേ ഹായവാ, ഉല്ലാസമാളികൈ തന്നാനേ നീ എത്ര നീ കാവത്. ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്കാണ്. ഞാൻ സതുവിനെ വിളിച്ചു. അപ്പൊ അവള് പറഞ്ഞു അവള് വരുന്നില്ലെന്ന് പറഞ്ഞു. എന്താ ചെയ്യാ, ഒറ്റയ്ക്ക് പോയില്ലേ അവൾ. ചുംബനപ്പൂ കൊണ്ടുമൂടി എന്നെ തമ്പുരാട്ടി നിന്നെ ഉറക്കാം. ചുംബനപ്പൂ കൊണ്ടുമൂടി എന്റെ തമ്പുരാട്ടി നിന്നെ ഉറക്കാം. ഉന്മതന്നുന്മയാ കണ്ണുനീ, ഉന്മതന്നുന്മയാ കണ്ണുനീരനുരാഗ തേനെന്നു ചൊല്ലി ഞാനോ, തേനെന്നു ചൊല്ലി. കത്തിയെരിയും ഗ്രീഷ്മത്തിനക്കരെ പൂക്കാലമുണ്ടായിരിക്കാം. മങ്ങിയ നിൻമുഖം വീണ്ടും നിറഞ്ഞ നാരായണനെന്തിനമ്പലങ്ങൾ നെടുവീർപ്പു ഞാനിനി പൂമാലയാക്കും. ഗർഗതങ്ങൾ പോലും പ്രാർത്ഥനയാക്കും, ഗദ്ഗതങ്ങൾ പോലും പ്രാർത്ഥനയാക്കും. ചുംബനപ്പൂ കൊണ്ട് മൂടി എൻ്റെ തമ്പുരാട്ടി നിന്നെ ഉറക്കാം. അകലെ അകലെ നീലാകാശം അലതല്ലുമീ തീർത്ഥം. അരികിലെൻ്റെ ഹൃദയാകാശം കണ്ടു നാട്ടാരേ, കണ്ടു എൻ നാട്ടാരേ, ഉണ്ണീടമ്മയെ കണ്ടോരുണ്ടോ? കാലമതികാലേ കൂരേന്നു പോയില്ലേ, തിരികെ വന്നപ്പോ കണ്ടില്ലോളേ. കഞ്ഞി കുടിക്കാണ്ട് കരിങ്കഞ്ഞി കുടിക്കാണ്ട് താനനനാനേ താനാനാനേ, തെക്കേ കണ്ടത്തിൽ വിത്തറിയാനായി നേരം പുലർന്നപ്പോ പോയതാണേ. മേലെ പടിഞ്ഞാറ് സൂര്യൻ താനേ മറയുന്ന സൂര്യൻ, ഇന്നലെ തറവാട്ടില് തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ. തെല്ലു പുറത്തെ മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങയല്ലോ, തെല്ലുതക്കെ പുറത്തെ മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങയല്ലോ. ഏതോരു കർക്കിടരാവ് ഉണ്ണാതുറങ്ങുന്ന രാവ്, അന്നല്ലേ പെണ്ണു ചിരുത വേദനയോടെ പെറ്റവനേ. തെല്ലുതക്കെ പുറത്തെ മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങയല്ലോ, തെല്ലുതക്കെ പുറത്തെ മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങയല്ലോ. ചാലക്കുടി ചന്തയ്ക്കു പോയപ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. നീണ്ടു പിടയ്ക്കണ പെണ്ണിന്റെ കൊട്ടിൽ പിടയ്ക്കണ മീനാണേ. കോരമാമി കൊയിലൂതണ് ചങ്ങരമാമി ഡാളടിക്കണ്, അത് കണ്ടിട്ടെമ്പ്രോത്താര് കൊയ്ക്കണ കൊയ്ത്തും കൊണ്ടയ്യപ്പന്താറ. അയ്യപ്പങ്കാവിന് വേലയ്ക്ക് നിന്നെ പെണ്ണിനെ കണ്ടേ തിന്താരാ, തീപ്പൊട്ടുള്ള ചുണ്ടത്തുമുള്ള സുന്ദരി പെണ്ണു തിന്താര, പാർപ്പടി ചുണ്ടത്തെ കൃഷ്ണ തുളസി കുഴി ചിങ്കാര.
തന്നാനെ തന്നാനെ തള്ളമകില് ഒന്നാടുമ്പോ പിള്ളമകില് രണ്ടാടും തള്ളை കളി കൊള്ളാം കളി കൊള്ളാടേ സക്കേയ സക്ക സക്കേയ സക്ക സക്കേയ സക സക സക്കേയ. മാനത്തിടി വെട്ടി മഴ തന്റെ തന്റെ തീർക്ക് തന്റെ തേനി കൂടി കുലുങ്ങു തീരുന്നുള്ളാൻ. സാ സക്കേയ സക്ക സക്കേയ സക്ക സക്കേയ സക സക സക്കേയ. പാതിമൈ മറഞ്ഞതെന്തേ സൗഭാഗ്യതാരമേ, രാവിൻ നീല കണികയിൽ ഏകദീപം നീ. പാതിമൈ സൗഭാഗ്യതാരമേ. സല്ലാപമേകിടുന്ന വാരിജങ്ങളും നിറമാല ചാർത്തി നിന്നെ കമനീയ ചന്ദ്രനും സല്ലാപമേകിടുന്ന വാരിജങ്ങളും. Just remember that. ആദ്യമേ കരമറ.
മനസ്സിന്റെ കോണിൽ മൗനം സ്വരമായി ഈ പൊൻവീണയിൽ സ്വപ്നം മലരായി ഈ കൈക്കൊമ്പിളിൽ ഉണരും സ്മൃതിയലയിൽ ആരോ സാന്ത്വനമായി മുരളികയൂതി ദൂരെ. ജന്മം സഫലം ഈ ശ്രീരേഖയിൽ സ്വപ്നം മലരാ ഈ കൈക്കുമ്പിളിൽ അറിയാതെ എൻ തെളിവേനലിൽ കുളിർമാരിയായി പെയ്തു നീ. അറിയാതെ എൻ തെളിവേനലിൽ കുളിർമാരിയായി പെയ്തു നീ. മായികരാവിൻ ശ്രുതി ചേർത്തു നിന്നെ സുരമഞ്ജരി. ലാ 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 ലാ. മൗനം സ്വരമായി ഈ കൈക്കുമ്പിളിൽ സ്വപ്നം മലരായി ഈ പൊൻവീണയിൽ ഉണരും സ്മൃതിയലയിൽ ആരോ സാന്ത്വനമായി. வர்ணம் வந்த தென்னலுக்கு சொல்வம் சொல்வதில்லை. அன்பே உன் அன்பை உற்றவுடன் தெரிவென்று சொன்ன பூவாகமே பூங்காதென்ன வானம் உண்டோ தன்ன தன்ன நீ.
தாமரை மாலை இஞ்சிடு பழகா தங்கச்சுவ பழகா கள்ளச்சீரு பழகி மறுக்கமனம் கூட இல்லையே. இஞ்சிடு பழகி கள்ளச்சீரு பழகி மறக்க மனம் கூடதில்லையே. மறக்குமோ மாமாயினம் மடியிலே பஞ்சவர்ணம் நனனே தானே நானே. தன்னந்தானி சிரிக்கு எடுத்து போகையிலே உன்னுடைய வேதனையே நான் எடுத்தேன். அன்னக்குயில் போகையிலே விடக்குயில்.